നമസ്കാരം. T20 ലോക ജേതാക്കളായ ഇന്ത്യൻ ടീമിന് രാജകീയ വരവേൽപ്പാണ് ഇന്നലെ മുംബൈയിൽ ആരാധകർ ഒരുക്കിയത്. മഴയെ പോലും വകവയ്ക്കാതെ പതിനായിരക്കണക്കിന് ജനങ്ങളായിരുന്നു മറൈൻ ഡ്രൈവ് മുതൽ വാങ്കഡെ സ്റ്റേഡിയം വരെ നീണ്ടുനിന്ന വിക്ടറി പരേഡിന്റെ ഭാഗമായത്. എന്നാൽ ഇതിനിടെ ഹൃദയസ്പർശിയായ ഒരു രംഗത്തിനും നമ്മുടെ മറൈൻ ഡ്രൈവ് സാക്ഷിയായി. പരേഡിനിടെ തെരുവിനെ നീല പുതപ്പിച്ച ഇന്ത്യൻ ആരാധകർ ഒരു ambulance ഇന് വഴിയൊരുക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. സൂചി കുത്താൻ പോലും ഇടമില്ലാതെ തടിച്ചുകൂടിയ ആരാധകർക്കിടയിലായിരുന്നു ambulance സുഗമമായി കടന്നുപോയത് എന്ന് നിങ്ങൾ ഓർക്കുക. അതേസമയം മെസ്സിയുടെയും സംഘത്തിന്റെയും ലോകകപ്പ് നേട്ടത്തിന് ശേഷം ബ്യൂണസ് ഐറിസിനെ നീല പുതപ്പിച്ചതിന് സമാനമായ ദൃശ്യങ്ങളായിരുന്നു ഇന്നലെ മുംബൈയിലും കാണാൻ സാധിച്ചത്. ആർപ്പുവിളിയോടെ നൃത്തം വച്ചാണ് ആരാധകർ ഈ അവിസ്മരണീയ നിമിഷങ്ങൾ ആഘോഷമാക്കിയത്. എന്തായാലും രാജ്യത്തിനും താരങ്ങൾക്കും ഒരിക്കലും വിസ്മരിക്കാനാകാത്ത ഓർമ്മകൾ തന്നെയായിരുന്നു മുംബൈയിലെ ഇന്നലത്തെ വരവേൽപ്പിൽ പിറന്നത്. മുംബൈയിലെ മറൈൻ ഡ്രൈവിൽ പുഴ വാരിയെറിഞ്ഞാൽ താഴെ വീഴാത്ത വിധം ആരാധക കൂട്ടം തന്നെയായിരുന്നു ഇന്നലെ തമ്പടിച്ചത്. ആരാധകർക്ക് നേരെ കൈവീശിക്കാട്ടിയും ആർപ്പ് വിളിച്ചും നൃത്തം ചെയ്തും ട്രോഫി ഉയർത്തിയും ത്രിവർണ പതാക വീശിയും താരങ്ങളും ആഘോഷത്തിന് കൊഴുപ്പേകി. എന്നാൽ രസം കൊല്ലിയായി ഇടയ്ക്ക് മഴയെത്തിയെങ്കിലും ടീം ഇന്ത്യയുടെയും ആരാധകരുടെയും ആവേശത്തെ തണുപ്പിക്കാൻ ഈ മഴയ്ക്കായില്ല. പ്രഥമ T20 കിരീടത്തിന് ശേഷം രണ്ടാം തവണയാണ് ലോക കിരീടം ടീം india രാജ്യത്തെത്തിക്കുന്നത്. വിക്ടറി പരേഡിന് ശേഷം ടീമിന് മുംബൈ വാങ്കഡെ സ്റ്റേഡിയത്തിൽ BCCI ആദരം നൽകിയിരുന്നു. ദേശീയ ഗാനത്തോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. ആദ്യമായി കാണികളെ അഭിസംബോധന ചെയ്യാനെത്തിയ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയെ വലിയ കരഘോഷത്തോടെയും ആർപ്പ് വിളികളോടുമാണ് ആരാധകർ വരവേറ്റത്. അഭിമാന നിമിഷമെന്നായിരുന്നു അതേസമയം രോഹിത് ശർമ്മ ഈ അവസരത്തെ വിശേഷിപ്പിച്ചത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.